ഹായ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പൊ നമ്മുടെ ഇക്കൊല്ലത്തെ അവസാനത്തെ ചക്ക എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ഒരു ചക്കയൊക്കെ അവസാനിച്ചു കേട്ടാ.
ആ അതെ,
അപ്പൊ നമുക്കിത് മുറിക്കാം. അപ്പൂസ് വന്നിട്ടുണ്ട്, സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്.
ഹായ്.
അവന് വിശന്നിട്ട് വയ്യ, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇത് മുറിച്ചിട്ട് നമ്മൾ തിന്നണതൊക്കെയാണ് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയണതാണ് ഇന്നത്തെ വീഡിയോ കേട്ടാ. അപ്പൊ നമുക്ക് ചക്ക മുറിച്ചാലോ?
മുറിക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. മധുരം ഉണ്ടോന്നറിയില്ല, മഴയൊക്കെ പെയ്ത കാരണം.
നല്ല മണം വരുന്നുണ്ട് കേട്ടാ. ആ വെള്ളം കേറിയിട്ടില്ല കേട്ടാ.
അല്ലേ അല്ലേ, എന്തെങ്ങനെ ചെത്തി ആ അടിപൊളി ചക്ക.
നോക്കിയേ നോക്കിയേ, കണ്ടാ എന്തൊരു മണ. എന്റെ മണം കേൾക്കുമ്പോ കൊതിയാവുക.
മണം കുറച്ച് ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ് മണല്ലേ. അത് ഇതന്നിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ പ്ലാവുണ്ട്, പക്ഷെ അത് വെള്ളം കയറി നാശായി.
ചില ചക്ക പെട്ടെന്ന് കേറും.
മുളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വെറുതെ പിടിക്കണ്ട.
മധുരം ഉണ്ടോ നോക്കിയപ്പോ
ചക്കപ്പുള്ളിനെ കൊട്ട്
ഒട്ടിയമ്മ.
മധുരമുണ്ടെങ്കിൽ പറയട്ടാ, എന്നിട്ട് വേണം നമുക്ക് അഭിപ്രായം പറയാനായിട്ട്.
അപ്പൊ എല്ലാവരും ചക്ക കഴിക്കാൻ വായോട്ടാ. ചക്കൊക്കെ ഒരുവിധമൊക്കെ അവസാനിച്ചിട്ടുണ്ടാവൂല്ലോ എല്ലാവിടെയും.
ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
മഴയൊക്കെ പെയ്ത് ആർക്കും വേണ്ടാണ്ട് ഇങ്ങനെ വീണ് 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 എല്ലാവർക്കും ഇപ്പൊ ശല്യമായിട്ടുണ്ടോ വീടിന്റെ മുറ്റത്തൊക്കെ പ്ലാവുള്ളവർക്കൊക്കെ.
ആ ഇനിയിപ്പോൾ ഒരു കഴിഞ്ഞിട്ടുണ്ടാവും.
തേൻ വരിക്കണത് നല്ല മധുരം,
ആ നല്ല മധുരമുണ്ടോ? നേരിട്ടടി
അടിപൊളി ടേസ്റ്റ്.
അപ്പോൾ
ഷുഗറിനോടൊക്കെ മാറി പോകാൻ പറയാം. ഒന്ന് വയറുറച്ച് ചക്കേട്ടാ.
ഒരു പീസ് എടുക്കുമ്പോ
ഒരു പീസ മുറിച്ച് തന്നവരെ
അവർക്ക് വെറുതെയല്ലോ എന്തേലും ഒരു കഷ്ണം തിന്നപ്പോൾ അതിനുണ്ട് മധുരം ഉണ്ടോ?
ധൃതിയായി.
കുഴപ്പമില്ല, രസമുണ്ട്.
ഉണ്ടല്ലേ?
അപ്പൊ മുറിക്കാം നമുക്ക്.
സൂപ്പറേക്കല്ലേ? പഴുത്തും ചെയ്തു, അത് നല്ല മധുരമായി.
വലിയ കൊണ്ടുവന്നതിനെ രക്ഷപ്പെട്ടൂലേ. അവിടെ 2 ദിവസമായി ഇരിക്കണം അത് മറന്നു, നമ്മൾ പോയപ്പോൾ തന്നുവിടാനായിട്ട്.
അതെ, ചീയാന്റെ അരി.
ആ, അവിടെ കൂട്ടാൻ വയ്ക്കാൻ ഇട്ടുകൊണ്ട് എന്താണ് വേറെ.
അതെ, ഫസ്റ്റ് അപ്പൂസിനെ ഇരിക്കട്ടെ.
അപ്പോൾ എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം?
ഇന്ന് രാവിലെ ഞാൻ പോയി ബസ് 7:45 ബസ്സാണ് കിട്ടിയത് കേട്ടാ. അങ്ങനെ അവിടെ ചെന്ന് OP ticket എടുക്കാൻ നേരത്തെ നമ്മുടെ ചെറുക്കിയോടുള്ള ഒരു ചേച്ചീനെ കണ്ടു. അപ്പൊ ആ ചേച്ചി പറഞ്ഞു, മോള് പോയിട്ട് അവനെ കൊണ്ടുപോരെ, ട്യൂഷൻ കഴിഞ്ഞിട്ട് അവൻ മണ്ണുത്തില് വന്നിക്കാന്ന് പറഞ്ഞു. അപ്പൊ അവിടെ നിന്ന് പോയി അവനെ കൂട്ടി കൊണ്ടുവന്ന് 9:30 ആകുമ്പോഴേക്കും വന്നു. പിന്നെ ഞങ്ങൾ ക്യാൻറ്റീൻ, ഞാൻ കുറച്ച് ദോശ ഉണ്ടാക്കി കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ക്യാൻറ്റീനിൽ പോയി ചായയൊക്കെ മേടിച്ച് ദോശയും കഴിച്ച് 10 മണിയായപ്പോഴേക്കും ഡോക്ടർ വന്നു. നോക്കിയപ്പോ പല്ല് കംപ്ലീറ്റ് അവൻ്റെ അണപ്പല്ലുകള് കേട്, 4 പല്ലിന് കേടുന്നു. രണ്ടെണ്ണം നടച്ചു. ഇനി 20-ാം തീയതിക്ക് ഡേറ്റ് തന്നിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ഇന്ന് നേരെ വൈകി അവൻ പറയും ലാസ്റ്റ് നിന്നാ മതി അമ്മ, ഇല്ല അമ്മ ക്ലാസ്സിൽ പോണ്ടല്ലോ, എന്നിട്ട് നമുക്ക് വീട്ടിൽ നേരെ വീട്ടിൽ പോവാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ക്ലാസ്സിൽ കൊണ്ടാക്കി. ശനിയാഴ്ച ലീവായിരുന്നു കേട്ടാ, സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു അവർക്ക്. അപ്പൊ അന്ന് പോവാൻ പറ്റിയില്ല. അപ്പൊ ഇന്നും ക്ലാസ് കളയണ്ടെന്ന് വെച്ചിട്ട് ഞാൻ നേരെ ഒരു 11 മണി 11:30 11:15 കൂടി അവിടെ കൊണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഞാൻ അവിടുന്ന് ബസ് കാത്തുന്നപ്പോ ഒരു ചേച്ചി, നമ്മുടെ പാണ്ഡ്യമുള്ള ഒരു ചേച്ചീനെ കണ്ടു. അപ്പൊ ആ ചേച്ചിയുടെ കൂടെ ഓട്ടോറിക്ഷയിൽ വന്നുട്ടാ. അങ്ങനെ
പണ്ടൊക്കെ ഉമിക്കരിയൊക്കെ വെച്ച് പല്ലേക്കുമ്പോഴൊക്കെ ഈ പരസ്യം കണ്ടിട്ട് ഓരോന്നൊക്കെ മേടിച്ച് തേച്ചിട്ടാണ് ഈ അസുഖങ്ങൾ.
അന്നൊന്നും കേടില്ല, ഇപ്പൊ എല്ലാം അതന്നെ. പിന്നെ കണ്ണി കണ്ട ഭക്ഷണത്തിന്റെ ഉണ്ട് ട്ടാ.
ഓരോ ചോക്ലേറ്റും അതൊക്കെ കഴിക്കില്ലേ, ആ പല്ലുമുന്നോട് വിട്ടുപോല.
ആ ഭക്ഷണത്തിന്റെ ഉണ്ട്. എല്ലാം കൊണ്ടും എല്ലാം എന്തോരം മക്കളെ കൊണ്ടുവരുന്നത് പോലെ കേടായിട്ടും ഇതായിട്ടൊക്കെ. പ്രൈവറ്റിലൊക്കെ നല്ല പൈസ വരും ട്ടാ. നമ്മള് ഗവൺമെന്റിലാണ് കാണിച്ചത്. അപ്പൊ ഒരു പല്ലടയ്ക്ക് 35 രൂപയുള്ളൂ. അത് നമ്മൾ 10 മണിക്ക് ശേഷം പോയി നമുക്ക് കാണാൻ പറ്റില്ല കേട്ടാ.
ഇത്തിരി വെയിറ്റ് ചെയ്യണം എന്ന് മാത്രം.
അതന്നെ
ചിലപ്പോൾ 2-3 വട്ടം നടക്കേണ്ടി വരും.
നടക്കേണ്ടി വരും രണ്ടു വട്ടം. എന്നാലും കുഴപ്പമില്ലല്ലോ. 10 പുറമെ ഒരു പല്ലടയ്ക്കാൻ 500 രൂപയാന്ന് പറയുന്നത്. പിന്നെ ഡോക്ടർ ഫീസും വേറെ വരുമായിരിക്കും.
ഹായ്, നമ്മൾ ചക്ക നോക്കി നോക്കാം.
അപ്പൊ ഒരു പല്ലിന് 1000 രൂപയുടെ നമ്മളിന്ന് വേറെ 70 രൂപ കൊണ്ട് അടച്ചു പോന്നേട്ടാ.
ആ
35 രൂപയാണ് ഇവിടെ ഒരു പല്ലിനടക്കാനായിട്ട്.
അതെ,
അപ്പൊ 70 രൂപ ആകുമ്പോ നമുക്ക് അവസാനിച്ചു. ആ സ്ഥാനത്ത് പുറമേ ആണെങ്കിൽ ഒരു 1000 രൂപ വരും.
അത്
പിന്നെ നമ്മളെ പിള്ളേരുടെ പല്ലല്ലേ നമ്മൾ സാമാട്ടിലിട്ട അത് ലാസ്റ്റ് എടുക്കേണ്ടി വരും. അണപ്പല്ല് പോയ പിന്നെ ബുദ്ധിമുട്ട് അവർക്ക് വരാനോ. ഇനി വരില്ല അത്. ഇപ്പൊ 15 വയസ്സായിട്ടുള്ള, അപ്പൊ 30 വയസ്സാകുമ്പോഴേക്ക്
വലിയ വന്നല്ലേ
വന്നാലേ ഇനി വരില്ല.
ഞാൻ വേറെ പല്ല് വരുന്നു.
ആ അണയില് വരും, പക്ഷെ ഉള്ള പല്ല് പിന്നെ വരില്ല പോയത്.
പോയത്.
അപ്പൊ നമ്മൾ ആ പല്ലിനെ നോക്കന്നെ വേണം കേട്ടാ. പല്ല് തേക്കാൻ പറഞ്ഞാ ബ്രഷും പിടിച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങോട്ട് തേച്ചിരിക്കുള്ളൂ. അതാണ് അണപ്പല്ലൊക്കെ മോശമായത്.
ഇനി വന്നിട്ട് കാര്യമില്ല.
അതിനൊക്കെ സംസാരിക്കേ.
അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുകയും ചെയ്യുക.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെല്ലാവർക്കും bye bye.
Bye bye.